നമസ്കാരം ഗാലറി ഓഫ് നാച്ചുറിലേക്ക് സ്വാഗതം ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ വെബ്സൈറ്റിൽ രണ്ടായിരത്തി അഞ്ചിലെ അപ്രൂവ്ഡ് നഴ്സിംഗ് കോളേജുകളുടെ ലിസ്റ്റ് വന്നിരിക്കുകയാണ് നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ദ ഇയർ ടു തൗസൻഡ് ട്വന്റി ഫോർ ട്വന്റി ഫൈവ് എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചതിൽ ലിസ്റ്റ് ഓഫ് സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫറിംഗ് വേരിയസ് പ്രോഗ്രാം ഇൻസ്പെക്ടർ അണ്ടർ സെക്ഷൻ തെർട്ടീൻ ആൻഡ് ഫോർട്ടീൻ ഓഫ് ദ ഐ എൻസി ആക്ട് ഫൗണ്ട് സ്യൂട്ടബിൾ ടു ദി അക്കാഡമിക് ഇയർ ടു തൗസൻഡ് ട്വന്റി ഫോർ ട്വന്റി ഫൈവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പതിന് പബ്ലിഷ് ചെയ്തിരിക്കുന്ന നൂറ്റി എൺപത്തി പേജുകളുള്ള ലിസ്റ്റിൽ ഇന്ത്യയിലാകെ എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കോളേജുകളുടെ പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത് അതിൽ അറുപത്തിയൊന്ന് പേജിൽ ഇരുന്നൂറ്റി മൂന്നാമത് നമ്പർ മുതൽ എൺപത്തി ഒന്നാമത്തെ പേജിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വരെ എൺപത്തിമൂന്ന് കോളേജുകളുടെ പേരാണ് കർണാടകയിൽ നിന്നും ഉൾപ്പെട്ടിരിക്കുന്നത് അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പതിനിറങ്ങിയ ഐ എൻ സി അപ്രൂവ്ഡ് ലിസ്റ്റിൽ കർണാടകയിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ള കോളേജുകളുടെ പേരും നമ്പരും അവർക്ക് അനുവദിച്ചിട്ടുള്ള സീറ്റുകളുടെ എണ്ണവുമാണ് ഇനി പറയുന്നത് ഇരുന്നൂറ്റിമൂന്ന് നന്ദി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ് ബാഗൽ കോട്ട് ജി എൻ എമ്മിന് നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി നാല് ശാരദാമ്പ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ് ബാഗൽകോട്ട് ജി എൻ എമ്മിന് അൻപത് സീറ്റ് ബി എസ് സി നഴ്സിംഗിന് നാൽപ്പത് സീറ്റ് അഞ്ച് ശ്രീ ബി വി സംഘാസ് സജ്ജലശ്രീ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് സയൻസ് നവനഗർ ബാഗൽകോട്ട് ജി എൻ എമ്മിന് നൂറ് സീറ്റ് ബി എസ് സിക്ക് നൂറ് സീറ്റ് എം എസ് സിക്ക് നാല് സീറ്റ് പോസ്റ്റ് ബേസിക് ബി എസ് സിക്ക് അറുപത് സീറ്റ് ഇരുന്നൂറ്റി ആറ് ശ്രീ ബി വിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ് ബാഗൽകോട്ട് ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി നഴ്സിംഗ് അറുപത് നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി ഏഴ് എസ് എം ടി ഗൗരമ്മ ചരിന്ദ്രമത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ് ബാഗൽകോട്ട് ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി എട്ട് എ വി കെ സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി നഴ്സിംഗ് അറുപത് സീറ്റ് ഇരുന്നൂറ്റി ഒൻപത് ആദിത്യ സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി പത്ത് അഡ്വൻറ്റിസ്റ്റ് കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ ബി എസ് സി നാൽപ്പത് സീറ്റ് എം എസ് സി പതിനഞ്ച് സീറ്റ് ഇരുന്നൂറ്റി പതിനൊന്ന് ബി ടി എൽ സ്കൂൾ ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം അൻപത് സീറ്റ് ഇരുന്നൂറ്റി പന്ത്രണ്ട് ബ്രൈറ്റ് സ്കൂൾ ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി നേഴ്സിംഗ് നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി പതിമൂന്ന് കാർമേൽ കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി പതിനാല് ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് ഇന്ദിരാ ബാംഗ്ലൂർ ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി പതിനഞ്ച് കോളേജ് ഓഫ് നഴ്സിംഗ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെൻറ്റൽ ഹെൽത്ത് ആൻഡ് ന്യൂറോ സയൻസ് നിമാൻസ് ബാംഗ്ലൂർ ബി എസ് സി എൺപത്തഞ്ച് സീറ്റ് എം എസ് സി പത്ത് സീറ്റ് ഇരുന്നൂറ്റി പതിനാറ് ഡി എം ജെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ് എലച്ചനഹള്ളി ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ഇരുന്നൂറ്റി പതിനേഴ് ഡോക്ടർ ശ്യാമള റെഡ്ഡി സ്കൂൾ ഓഫ് നഴ്സിംഗ് മരതഹള്ളി ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി നഴ്സിംഗ് നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി പതിനെട്ട് എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ കോളേജ് ഓഫ് നഴ്സിംഗ് ഇന്ദിരാനഗർ ബാംഗ്ലൂർ ബി എസ് സി നൂറ് സീറ്റ് ഇരുന്നൂറ്റി പത്തൊൻപത് ജി ആർ ആർ കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ ബി എസ് സി നാൽപ്പത് സീറ്റ് പോസ്റ്റ് ബി എസ്സി മുപ്പത് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത് ഗ്ലോബൽ സ്കൂൾ ഓഫ് നഴ്സിംഗ് ബംഗാരപ്പ നഗർ ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി അറുപത് സീറ്റ് എം എസ് സി ഇരുപത്തഞ്ച് സീറ്റ് പോസ്റ്റ് ബേസിക് ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എച്ച് കെ സ്കൂൾ ആൻഡ് കോളേജ് ഓഫ് നഴ്സിംഗ് ജാലഹള്ളി ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത് സീറ്റ് ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ഇന്ത്യൻ അക്കാഡമി സ്കൂൾ ഓഫ് നേഴ്സിംഗ് കല്യാണഗർ ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി അറുപത് സീറ്റ് എം എസ് സി ഇരുപത് സീറ്റ് പോസ്റ്റ് ബേസിക് ബി എസ് സി മുപ്പത് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ജഹൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് സയൻസ് ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി നാല് കർണാടക സ്കൂൾ ഓഫ് നേഴ്സിംഗ് യലഹംഗ ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിഡ്ദ്വായ് മെമ്മോറിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓങ്കോളജി കോളേജ് ഓഫ് നേഴ്സിംഗ് ബാംഗ്ലൂർ ബി എസ് സി നാൽപ്പത് സീറ്റ് എം എസ് സി എട്ട് സീറ്റ് പോസ്റ്റ് ബേസിക് ബി എസ് സി പതിനഞ്ച് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോശി സ്കൂൾ ഓഫ് നേഴ്സിംഗ് ഹെന്നൂർ ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് എം ബി എം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് സയൻസ് യലഹങ്ക ബാംഗ്ലൂർ ജി എൻ എം അൻപത് സീറ്റ് ബി എസ് സി അറുപത് സീറ്റ് എം എസ് സി ഇരുപത് സീറ്റ് പോസ്റ്റ് ബേസിക് ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് മഞ്ജുശ്രീ കോളേജ് ഓഫ് നഴ്സിംഗ് ആർ ടി നഗർ ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് എൻ ആർ കോളേജ് ഓഫ് നേഴ്സിംഗ് ഹോബ്ലി ബാംഗ്ലൂർ ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത് നാരായണ ഹൃദയാലയ സ്കൂൾ ഓഫ് നഴ്സിംഗ് ബൊമ്മസാന്ദ്ര ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി നൂറ് സീറ്റ് എം എസ് സി പതിനേഴ് സീറ്റ് പോസ്റ്റ് ബേസിക് ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് നാഷണൽ സ്കൂൾ ഓഫ് നഴ്സിംഗ് യശ്വന്ത്പുര ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത് സീറ്റ് ബി എസ് സി അറുപത് സീറ്റ് എം എസ് സി ഇരുപത്തിയഞ്ച് സീറ്റ് പോസ്റ്റ് ബേസിക് ബി എസ് സി മുപ്പത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഓറിയൻറ്റൽ കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ ബി എസ് സി അറുപത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പത്മശ്രീ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് കെങ്ങേരി ബാംഗ്ലൂർ ബി എസ് സി അറുപത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി നാല് പാനേഷ്യ സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം അൻപത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രാമകൃഷ്ണ സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സെയിൻറ്റ് അൽഫോൺസ സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി നഴ്സിംഗ് നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സാരഥി സ്കൂൾ ഓഫ് നഴ്സിംഗ് ടെക്സിൽ ബാംഗ്ലൂർ ജി എൻ എം അൻപത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തി ശ്രീനിധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് ഹൊമ്മദേവനഹള്ളി ബാംഗ്ലൂർ ജി എൻ എം അൻപത് സീറ്റ് ബി എസ് സി അറുപത് സീറ്റ് ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് ശ്രീമതി നാഗരത്നമ്മ സ്കൂൾ ഓഫ് നഴ്സിംഗ് ചിക്കബനവറ ബാംഗ്ലൂർ ജി എൻ എം അറുപത് ബി എസ് സി അറുപത് ഇരുന്നൂറ്റി നാൽപ്പത് ശ്രീ വെങ്കടേശ്വര സ്കൂൾ ഓഫ് നഴ്സിംഗ് ദസനപുര ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത് ബി എസ് സി നാല്പത് എം എസ് സി ഇരുപത്തിയഞ്ച് പോസ്റ്റ് ബേസിക് ബി എസ് സി ഇരുപത്തിയഞ്ച് ഇരുനൂറ്റി നാല്പത്തി ഒന്ന് ശ്രീവിഷ്ണു സ്കൂൾ ഓഫ് നഴ്സിംഗ് നാഗസാന്ദ്ര ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത് ബി എസ് സി അറുപത് എം എസ് സി പതിനാറ് പോസ്റ്റ് ബേസിക് അൻപത് ഇരുന്നൂറ്റി നാല്പത്തിരണ്ട് സെന്റ് ജോൺസ് കോളേജ് ഓഫ് നഴ്സിംഗ് സെന്റ് ജോൺസ് നാഷണൽ അക്കാഡമി ഓഫ് ഹെൽത്ത് സയൻസ് ബാംഗ്ലൂർ ജി എൻ എം നൂറ് ബി എസ് സി നൂറ് എം എസ് സി മുപ്പത്തി പോസ്റ്റ് ബേസിക് ബി എസ് സി അറുപത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെൻറ്റ് ബെനഡിക്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ് ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത് ബി എസ് സി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് സെൻറ്റ് ജൂർഡ് കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ ബി എസ് സി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സെൻറ്റ് ഫിലോമിനസ് ഹോസ്പിറ്റൽ സ്കൂൾ ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം നാൽപ്പത്തി അഞ്ച് ബി എസ് സി നഴ്സിംഗ് നൂറ് എം എസ് സി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സൂര്യ നഴ്സിംഗ് സ്കൂൾ ബൊമ്മനഹള്ളി ബാംഗ്ലൂർ ജി എൻ എം അറുപത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ടി ജോൺസ് സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബാണർഘട്ട ബാംഗ്ലൂർ ജി എൻ എം അറുപത് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദ ഓക്സ്ഫോർഡ് സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം അറുപത് ബി എസ് സി നൂറ് പോസ്റ്റ് ബേസിക് ബി എസ് സി അറുപത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് യൂണിവേഴ്സൽ സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം അൻപത് ബി എസ് സി നേഴ്സിംഗ് അറുപത് എം എസ് സി ഇരുപത് ഇരുന്നൂറ്റി അൻപത് വിമലാലയ കോളേജ് ഓഫ് നഴ്സിംഗ് ഇലക്ട്രോണിക് സിറ്റി ബാംഗ്ലൂർ ബി എസ് സി നേഴ്സിംഗ് നാൽപ്പത് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വിശ്വസായി സ്കൂൾ ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ ജി എൻ എം അറുപത് ബി എസ് സി നേഴ്സിംഗ് അറുപത് ഇരുന്നൂറ്റി അൻപത്തി രണ്ട് വൈദേഹി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ് ബാംഗ്ലൂർ ജി എൻ എം നൂറ് ബി എസ് സി നേഴ്സിംഗ് നൂറ് എം എസ് സി ഇരുപത്തഞ്ച് പോസ്റ്റ് ബേസിക് ബി എസ് സി നാൽപ്പത് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഹർഷ സ്കൂൾ ഓഫ് നഴ്സിംഗ് നീലമംഗല ബാംഗ്ലൂർ ജി എൻ എം എൺപത് ബി എസ് സി നേഴ്സിംഗ് അറുപത് എം എസ് സി ഇരുപത്തി അഞ്ച് പോസ്റ്റ് ബേസിക് ബി എസ് സി അൻപത് ഇരുന്നൂറ്റി അൻപത്തി നാല് ജോസ്കോ കോളേജ് ഓഫ് നേഴ്സിംഗ് നീലമംഗല ബാംഗ്ലൂർ ബി എസ് സി അൻപത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് സി എൻ മുഗൾ കോഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് ബെൽഗാം ജി എൻ എം അൻപത് സീറ്റ് ഇരുന്നൂറ്റി അൻപത്തി ആറ് കെ എൽ ഇ സൊസൈറ്റീസ് സെന്റിനറി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് സയൻസ് ബെൽഗാം ജി എൻ എം അറുപത് സീറ്റ് ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് പാർശ്വനാഥ് ഡൊട്ടാനഗർ സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബെൽഗാം ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി നേഴ്സിംഗ് അറുപത് സീറ്റ് എം എസ് സി പതിനഞ്ച് സീറ്റ് ഇരുന്നൂറ്റി അൻപത്തി എട്ട് വൈ എസ് എസ് സ്കൂൾ ഓഫ് നേഴ്സിംഗ് ബെല്ലാരി ജി എൻ എം നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ശ്രീരാമകൃഷ്ണ സ്കൂൾ ഓഫ് നേഴ്സിംഗ് ചിക്കമംഗ്ലൂർ ജി എൻ എം അറുപത് സീറ്റ് ഇരുന്നൂറ്റി അറുപത് വിദ്യാർത്ഥി സ്കൂൾ ആൻഡ് കോളേജ് ഓഫ് നേഴ്സിംഗ് ചിക്കമംഗ്ലൂർ ജി എൻ എം നാൽപ്പത് സീറ്റ് ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് കെ വി ജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് ദക്ഷിണ കന്നഡ ബി എസ് സി അറുപത് സീറ്റ് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ലക്ഷ്മി മെമ്മോറിയൽ കോളേജ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് നേഴ്സിംഗ് ദക്ഷിണ കന്നഡ ജി എൻ എം നൂറ് ബി എസ് സി നൂറ് എം എസ് സി മുപ്പത്തഞ്ച് പോസ്റ്റ് ബേസിക് ബി എസ് സി അറുപത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് സുലേഖ നഴ്സിംഗ് കോളേജ് ദക്ഷിണ കന്നഡ ബി എസ് സി അറുപത് എം എസ് സി പതിനഞ്ച് ഇരുന്നൂറ്റി അറുപത്തി നാല് ദർവാഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെൻ്റൽ ഹെൽത്ത് ആൻഡ് ന്യൂറോ സയൻസ് ദർവാഡ് എം എസ് സി ആറ് സീറ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് സംഘനൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് ഗഡാഗ് ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി അറുപത്താറ് ഡിവൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ് ഗുൽബർഗ ജി എൻ എം മുപ്പത് സീറ്റ് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ഖാജാബന്ധ നവാസ് സ്കൂൾ ഓഫ് നഴ്സിംഗ് ഗുൽബർഗ ജി എൻ എം അറുപത് സീറ്റ് ഇരുന്നൂറ്റി അറുപത്തി എട്ട് ഗവൺമെന്റ് കോളേജ് ഓഫ് നഴ്സിംഗ് ഹസൻ ബി എസ് സി നൂറ് സീറ്റ് എം എസ് സി ഇരുപത് സീറ്റ് പോസ്റ്റ് ബേസിക് ബി എസ് സി മുപ്പത് സീറ്റ് ഇരുനൂറ്റി അറുപത്തി ഒൻപത് ശ്രീരംഗ കോളേജ് ഓഫ് നഴ്സിംഗ് ഹസൻ ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി എഴുപത് ദേവരാജ കോളേജ് ഓഫ് നഴ്സിംഗ് കോലാർ ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് നൂറി കോളേജ് ഓഫ് നഴ്സിംഗ് കോലാർ ജി എൻ എം അൻപത് സീറ്റ് ബി എസ് സി അൻപത്തി അഞ്ച് സീറ്റ് എം എസ് സി പതിനഞ്ച് സീറ്റ് പോസ്റ്റ് ബേസിക് ബി എസ് സി മുപ്പത് സീറ്റ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ശ്രീ ദേവരാജ് യു ആർ എസ് കോളേജ് ഓഫ് നഴ്സിംഗ് കോലാർ ജി എൻ എം നാൽപ്പത് ബി എസ് സി നൂറ് എം എസ് സി ഇരുപത്തി നാല് പോസ്റ്റ് ബേസിക് ബി എസ് സി മുപ്പത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സുഗുണ കോളേജ് ഓഫ് നഴ്സിംഗ് കോലാർ ജി എൻ എം നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി എഴുപത്തി നാല് ബി ജി എസ് കോളേജ് ഓഫ് നഴ്സിംഗ് മൈസൂർ ജി എൻ എം അറുപത് ബി എസ് സി എൺപത് സീറ്റ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മദർ തെരേസ കോളേജ് ഓഫ് നഴ്സിംഗ് മൈസൂർ ജി എൻ എം അൻപത് സീറ്റ് ഇരുന്നൂറ്റി നന്ദിനി സ്കൂൾ ഓഫ് നഴ്സിംഗ് റേച്ചൂർ ജി എൻ എം അൻപത് ബി എസ് സി നേഴ്സിംഗ് നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് തടിക്കേല സുബ്ബയ്യ സ്കൂൾ ഓഫ് നഴ്സിംഗ് ഷിമോഗ ജി എൻ എം അറുപത് സീറ്റ് ബി എസ് സി നേഴ്സിംഗ് നൂറ് സീറ്റ് എം എസ് സി ഇരുപത് പോസ്റ്റ് ബേസിക് ബി എസ് സി ഇരുപത് സീറ്റ് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് അനിരുദ്ധ് കോളേജ് ഓഫ് നഴ്സിംഗ് തുമൂർ ബി എസ് സി നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് മണിപ്പാൽ കോളേജ് ഓഫ് നഴ്സിംഗ് ഉടുപ്പി ജി എൻ എം അറുപത് ബി എസ് സി നൂറ് എം എസ് സി നാല്പത് പോസ്റ്റ് ബേസിക് ബി എസ് സി അൻപത് ഇരുന്നൂറ്റി എൺപത് മൂഡിലാക്കട്ടെ കോളേജ് ഓഫ് നഴ്സിംഗ് ഉടുപ്പി ബി എസ് സി നഴ്സിംഗ് നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ന്യൂ സിറ്റി ഹോസ്പിറ്റൽ സ്കൂൾ ഓഫ് നഴ്സിംഗ് ഉടുപ്പി ജി എൻ എം നാൽപ്പത് ബി എസ് സി നഴ്സിംഗ് അറുപത് സീറ്റ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ശ്രീ ആദർശ കോളേജ് ഓഫ് നഴ്സിംഗ് ഉടുപ്പി ബി എസ് സി നഴ്സിംഗ് നാൽപ്പത് സീറ്റ് മൂന്ന് എച്ച് ടി സൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് ബിജാപൂർ വിജയപുര ബി എസ് സി നഴ്സിംഗ് നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി എൺപത്തിനാല് ശ്രീ രേണുക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് വിജയപുര ബി എസ് സി നഴ്സിംഗ് നാൽപ്പത് സീറ്റ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് യശോദ നഴ്സിംഗ് കോളേജ് വിജയപുര ബി എസ് സി നഴ്സിംഗ് നാൽപ്പത് സീറ്റ് ഇത്രയും കോളേജുകളാണ് കർണാടകയിൽ നിന്നും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ ഇപ്പോൾ പുറത്തിറങ്ങിയ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്